മനോരമ ന്യൂസ് VMR mood of the state സർവേയിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ രാഹുൽ ഗാന്ധിക്ക്. കേരളത്തിൽ നടത്തിയ സർവേയിൽ പങ്കെടുത്ത 47.57% പേരും രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി കാണണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ നരേന്ദ്ര മോദിയെ പ്രധാനമന്ത്രി പദത്തിലേക്ക് പിന്തുണയ്ക്കുന്നവർ കുറവാണ്. 19.05% പേരുടെ പിന്തുണ മാത്രമേ കേരളത്തിൽ മോദിക്കുള്ളൂ. പിണറായി വിജയൻ പ്രധാനമന്ത്രി സ്ഥാനത്തെത്തണമെന്ന് സർവേയിൽ പങ്കെടുത്ത 11.48% പേരും ആഗ്രഹിക്കുന്നു. 7.81% പേർ ശശി തരൂരിനെയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് 4.63% പേരുടെയും അമിത്ഷായ്ക്ക് 3.90% പേരുടെയും പിന്തുണയുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ 2.38, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി 1.83, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ 1.16 എന്നിവരാണ് തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ. വയനാട്ടിൽ 68.93% പേരും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നു. കോഴിക്കോട്ട് രാഹുലിന് 67.07% പേരുടെ പിന്തുണയുണ്ട്. മലപ്പുറം, പൊന്നാനി, ഇടുക്കി, കോട്ടയം മണ്ഡലങ്ങളിൽ 50%-ലധികമാണ് രാഹുലിനുള്ള പിന്തുണ. ബിജെപിക്ക് സ്വാധീനം കൂടുതലുള്ള പാലക്കാട്, തൃശൂർ, മാവേലിക്കര, പത്തനംതിട്ട ഒഴികെയുള്ള മണ്ഡലങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ പിന്തുണ 40%-ൽ കൂടുതലാണ്. അതേസമയം പത്തനംതിട്ട, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ നരേന്ദ്രമോദിക്കാണ് രാഹുലിനേക്കാൾ പിന്തുണ. പത്തനംതിട്ടയിൽ 51.54% പേർ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്നു. രാഹുലിനിവിടെ 37.52% പേരുടെ പിന്തുണയാണ് ഉള്ളത്. തിരുവനന്തപുരത്ത് 48% പേർ മോദിയെയും 42.14% പേർ രാഹുലിനെയും പിന്തുണയ്ക്കുന്നു. മാവേലിക്കര, ഇടുക്കി, പാലക്കാട്, കണ്ണൂർ മണ്ഡലങ്ങളിലും മോദിക്ക് 20%-ന് മുകളിലാണ് പിന്തുണ. അതേസമയം പിണറായി വിജയൻ പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ കൂടുതലുള്ളത് വടകര മണ്ഡലത്തിലാണ്, 21.81%. ചാലക്കുടി, ആലത്തൂർ, ആലപ്പുഴ, തൃശൂർ, കണ്ണൂർ മണ്ഡലങ്ങളിലും പിണറായി വിജയന് 15%-ലേറെ പേരുടെ പിന്തുണയുണ്ട്. News desk, Oneindia Malayalam.